ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ഒരിക്കലല്ലൊരിക്കലും ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത് ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴി ഇത് ഒരിക്കലല്ലൊരിക്കലും തൊഴിലാൾ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നതായിരങ്ങൾ സാക്ഷിയെ ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ ജീവൻ നൽകി പോരടിക്കും അവരെ മോചനത്തിനായി ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ ജീവൻ നൽകി പോരടിക്കും അവരെ മോചനത്തിനായി ഒരിക്കലൊരിക്കലും തൊഴിലനല്ല ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നതായിരങ്ങൾ സാക്ഷിയെ ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും രക്ഷിതാക്കളെ ഉറപ്പ് തന്നിടാം തൊടി ലഹരിക്കലും ലഹരി ലഹരി തീർത്ത കണ്ണുനീരിൽ കഴിയും രക്ഷിതാക്കളെ ഉറപ്പ് തന്നിടാം ഒരിക്കലും തൊടി